ബാർക്കോഴയിൽ ആരോപണ വിധേയനായ ധനമന്ത്രി കെഎം മാണി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എൽഡിഎഫ് നടത്തിയ മാർച്ച് രാവിലെ 11 മണിയോടുകൂടിയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തിയത്. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത മാർച്ച് പ്രതിപക്ഷ നേതാവ് VS Achuthanadan ഉദ്ഘാടനം ചെയ്തു. ബാർക്കോഴയിലെ അന്വേഷണം വൈകിപ്പിക്കുന്നത് കെഎം മാണിയെ രക്ഷിക്കാൻ വേണ്ടിയാണെന്ന് വിഎസ് ആരോപിച്ചു. അന്വേഷണം നടത്തി കുറ്റക്കാരെ പുറത്തു കൊണ്ടുവന്നില്ലെങ്കിൽ എൽഡിഎഫ് അടുത്ത സമരവുമായി ഉടനടി മുന്നോട്ട് പോകുമെന്നും വിഎസ് പറഞ്ഞു.
ഞങ്ങള് ആദ്യ ഗഡുവായി തരാൻ കഴിയുന്നത് 1 കോടി രൂപയാണത് അങ്ങയെ ഏൽപ്പിക്കുന്നു എന്ന് പറയുകയും ചെയ്തപ്പോൾ മിസ്റ്റർ മാണിയുടെ സഹധർമ്മിണി വീട്ടിനുള്ളിൽ നിന്ന് തല കാണിച്ചിട്ട് അത് കിട്ടി എന്ന് അംഗീകരിക്കുകയും ചെയ്തു. മിസ്റ്റർ രമേശ് ചെന്നിത്തലയുടെ കുക്കിന്റെ നീളമെങ്ങനെ നാം എല്ലാം മനസ്സിലാക്കിയിട്ടുള്ളത്? പെട്ടെന്ന് പെട്ടെന്ന്, അതിവേഗം അതിവേഗം എന്നല്ലേ ക്വിക്ക് ക്വിക്ക് ക്വിക്കിന്റെ അർത്ഥം? എന്നാൽ രമേശ് ചെന്നിത്തലയുടെയും ഉമ്മൻചാണ്ടിയുടെയും എല്ലാം ക്വിക്കിന് കുറെ നീളമുണ്ട്.
സിപിഐ നേതാവ് കാനം രാജേന്ദ്രനും മറ്റ് ഘടകകക്ഷി നേതാക്കളും മാർച്ചിന് നേതൃത്വം നൽകി. മറ്റ് ജില്ലാ കേന്ദ്രങ്ങളിലേക്കും LDF march സംഘടിപ്പിച്ചിരുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.